വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത് ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ഒന്നും ചെയ്ത് സ്വന്തമായി റിസർച്ച് നടത്തിയ ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. അതേപോലെ തന്നെ എന്താണ്, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവില എന്താ അല്ലേ, രക്ഷയില്ല. ഇത് Indian Real ശരിക്കും വെറുതെ അങ്ങ് മുകളിലേക്ക് കുറച്ച് കയറ്റി അങ്ങ് പറഞ്ഞതായിരുന്നു, മൂവായിരം ഡോളറിലേക്കാണ് ഇത് പോകുന്നത്. ശരിക്കും അതിലേക്ക് തന്നെ പോകുന്നത്. ഇതെന്താ പറയുക, ഇതൊരു പിടുത്തം കിട്ടുന്നില്ല. ഇത് ഭയങ്കര ഉയർച്ച, ഒരു രക്ഷയില്ല. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചൈന യു എസിന് ശേഷം ഇപ്പോൾ ട്രംപ് പറഞ്ഞേക്ക്, ട്രംപ് എന്താ ഇറാനിയൻ ക്രൂഡ് എക്സ്പോർട്ടിന് തടയിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ചൈനയും ഞാൻ പറഞ്ഞല്ലോ, every action there is a equal and opposite reaction എന്ന് പറയുമ്പോൾ നമ്മൾ യു എസ് ചൈനക്ക് മേലിൽ താരിഫ് ചുമത്തി എന്ന് പറഞ്ഞപ്പോൾ ചൈന ഇങ്ങോട്ട് തിരിച്ചും താരിഫ് ചുമത്തിയതല്ല റിയാക്ഷൻ. ശരിക്ക് യു എസ് എന്ന് പറയുന്നത് അവർ ചൈനക്ക് മേൽ എന്താക്കി, താരിഫ് ചുമത്തി, അതൊരു ആക്ഷൻ. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ റിയാക്ഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ചൈന തിരിച്ച് അടിച്ചത്, I mean തിരിച്ചും താരിഫ് ചുമത്തിയത്. പക്ഷേ അത് രണ്ടും ഒരു ആക്ഷനാക്കിയിട്ടാണ് Indian Real കാണുന്നത്. രണ്ട് ആക്ഷൻ, രണ്ട് വോയിസ് ആക്കിയിട്ട്. റിയാക്ഷൻ എന്ന് പറയുന്നത് എക്കണോമിക് അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ഗോൾഡ് പ്രൈസിൻ്റെ ഒക്കെ ഉയർച്ചകളാണ്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത് ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും. എന്തായാലും ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ചാണ് ഗ്രാമിന് ഇപ്പോൾ ഉള്ളത്. പവന് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ മറ്റൊരു നാനൂറ് രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില ഇനിയും ഉയരുന്ന, അവിടെ നിന്നും ഉയർന്നു പോകുന്ന രീതിയിലുള്ള ഒരു എക്കണോമിക് അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.